അപ്പം പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കറണ്ടില്ലാത്ത ദിവസമാണ് മക്കളെ ഇന്ന്. കറണ്ടില്ല. പൂച്ച മീൻ തിന്നണേന് മീൻ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് എവിടെ വെച്ചാലും അവർ കയറി തിന്നും. അപ്പം ഞാൻ മേലെ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് മീൻ കിട്ടിയിരിക്കണത് വറ്റയാണ് കേട്ടോ. കറണ്ടും ഇല്ല, ഭ്രാന്ത് വരിക. തേങ്ങ എന്തെങ്കിലും അരക്കണമെങ്കിൽ കറണ്ടും ഇല്ല. രാവിലെ പോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ മീൻ നമുക്ക് കൊട്ടി വെക്കാം കേട്ടോ. കിറ്റുന്ന് കൊട്ടി വെക്കാം. ഇതുണ്ടോ, ഇതാണ് മീൻ. ഉരുളങ്ങിയും കോവയ്ക്കാണ് കേട്ടോ. ഉപ്പേരിയല്ല, പൊരിക്കാണ്. കൊടംപുള്ളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെറൈറ്റി ആയിട്ടാട്ടോ വെക്കണത്. എന്നും തേങ്ങ അരച്ചിട്ടല്ലേ, ഇന്ന് വേറെ സൈസാണ്. അപ്പം മുളകും മല്ലിയും വറുത്തിട്ടാട്ടോ വെക്കണത്, തേങ്ങ അരച്ചിട്ടല്ല വെക്കണത്. ആദ്യം മുളകും പൊടി നമ്മൾ ചൂടാക്കി എടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ചൂടാക്കി എടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വറുത്തിട്ട് കറി വെക്കണ കുടുക്കയിലേക്ക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഉണ്ടായിരുന്നില്ല, എന്നിട്ട് മരത്തിൻ്റെ മുകളിൽ തപ്പിയിട്ട് രണ്ടെണ്ണം കിട്ടിയിട്ടോ. തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്കുള്ളതാണിത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി കേട്ടോ. അത് ചതക്കുകയാണ്. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് ഇതിട്ടോ, ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കൂട്ടിയിട്ട് ഇങ്ങനെ തിരുമ്പി വെക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പം അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ അവിടെ കിടക്കട്ടെ വെള്ളത്തിൽ. അത് കഴിഞ്ഞ് ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. കണ്ടോ, അതേപോലെ ഒരു പാത്രം എടുക്കുക. ഇത് രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ വളാവും കേട്ടോ. ഇതൊക്കെ പഴത്തിൻ്റെ തോല്, പച്ചക്കറിയുടെ വേസ്റ്റ്, ചപ്പ്. ഇപ്പം മുളകും തയ്യാതെ കേടന്നു പോയി. കുറച്ച് ചപ്പ് അവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ അത് കത്തിച്ചു. ഇതൊരു ചപ്പ് കോരി മേടിച്ചതാട്ടോ, പുതിയതാണ്. ചകിരിച്ചോറ്.
ഉണ്ടോ, അതെടുത്ത് കുമ്മായം തിരഞ്ഞു നോക്കാം കേട്ടോ. കുമ്മായത്തിന് കാണാനില്ല. വെച്ചോടത്തിലൊക്കെ നോക്കി, അവിടെ ഒന്നും കാണുന്നില്ല. എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. അങ്ങനെ കുമ്മായം കിട്ടിയിട്ടുണ്ട് കേട്ടോ. തപ്പി പിടിച്ചു ലാസ്റ്റ്. ആദ്യം മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ മണ്ണിട്ട് കൊടുത്തു. ചപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ട് മാസത്തിനുള്ളിൽ നല്ല വളമാവും കേട്ടോ. പച്ചക്കറിക്കൊക്കെ നല്ലതാ. പഴത്തിൻ്റെ തോലും ഇതൊക്കെയാണ് കേട്ടോ. അതിട്ടെടുക്കാം. നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ. വീണ്ടും അതിൻ്റെ മുകളിൽ ചപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുമ്മായിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉള്ളിയുടെ ഇതിൻ്റെയൊക്കെ വേറെ വേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഇടിച്ചക്ക നുറുക്കിയതിൻ്റെ ഇതൊക്കെ അതൊക്കെ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുമ്മായിട്ടതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. പിന്നെ നല്ല ഇളക്കി കൊടുക്കാം. ഇതേപോലെ നിങ്ങളൊക്കെ ഒന്ന് കാട്ടിയൊക്കെ ഇട്ട് വീട്ടിൽ പച്ചക്കറി ഉള്ളവർ ഓരോരുത്തരും ഓരോ തരത്തിലൊക്കെ ഉണ്ടാക്കുക. ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുക. ഇതേപോലെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് തൈര് തൈര് വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കണത് മുകളിൽ കണ്ടോ, തൈര് വെള്ളം. പിന്നെ ആ പച്ചക്കറിയുടെ വേസ്റ്റുകളാണ് കേട്ടോ. ഇടിച്ചക്കടി ഇതിൻ്റെ ഉപ്പേരിക്ക് നുറുക്കിയതിൻ്റെയൊക്കെ ഇത് അന്നുള്ള വേസ്റ്റ്. ഇത് പച്ചക്കറിയുടെ ഇതായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞങ്ങൾ കൂട്ടി വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒറ്റ ട്രിപ്പിലാവുമല്ലോ വെച്ചിട്ടാണ് അന്നന്ന് നമ്മുടെ വേസ്റ്റുകൾ എങ്ങനെയാ വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. വീണ്ടും മുകളിൽ ചപ്പിടുന്നുണ്ട്.
അങ്ങനെ മൊത്തം അതിൽ കൂട്ടി കൊടുത്തിട്ടുണ്ട്. കോലുകൊണ്ട് അങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല അടിക്ക് ഇങ്ങനെ താത്തി കൊടുക്കാം. ചപ്പ് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണ് വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. നനഞ്ഞ മണ്ണാണ് ഏറ്റവും നല്ലത് ഇത്ര കേട്ടോ. പക്ഷേ നനഞ്ഞ മണ്ണ് ഇല്ല, പിന്നെ നനക്കണ്ട വിചാരിച്ചു. അതിനാണ് തൈര് വെള്ളം ഇങ്ങനെ കുറച്ചുകൂടി ലൂസാക്കിയിട്ട് ഇങ്ങനെ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. വീണ്ടും തൈര് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണൊന്ന് നനഞ്ഞോട്ട് വെച്ചിട്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് മുകളിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അത് രണ്ട് മാസം കൊണ്ട് സൂപ്പർ വളമായിട്ട് വരും കേട്ടോ. ഇതൊക്കെ അതേപോലെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ ഇരിക്കണതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടാട്ടോ അതിന് പോയിണ്ടായിരുന്നു. അപ്പോൾ കറി ഇങ്ങനെ നല്ല തിളച്ച് സെറ്റായിട്ട് വരുന്നുണ്ട്, വറ്റി വരുന്നുണ്ട് കറി. മീനിൽ നല്ല നെയ്യുണ്ട് കണ്ടോ. ഇതെന്താ മക്കളെ നെയ്യാ തോന്നുന്നു. അത് ഞാൻ എടുത്തില്ല കേട്ടോ, കളഞ്ഞു. മീന് നല്ല നെയ്യുണ്ട്. അങ്ങനെ മീനൊക്കെ കഴുകിയെടുത്ത് പൊരിക്കാനുള്ളതും കറി വെക്കാനുള്ളതൊക്കെ മാറ്റി. പൊരിക്കാനുള്ളത് മസാല വരട്ടിയിട്ടുണ്ട് കേട്ടോ, വരട്ടാണ്. അത് എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ.
അപ്പം അത് കോവയ്ക്ക് ഇതും മസാല വരട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ്. വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും. നല്ല രസങ്ങളൊന്ന് പൊരിച്ച് നോക്കി. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് അത് പൊരിക്കാൻ കേട്ടോ. അത് ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ ഇട്ട് കൊടുക്കുക. കറി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഓരോ ദിവസത്തെ ഓരോരോ പണികളാണ് കേട്ടോ ഇതൊക്കെ. ഓരോ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഞാൻ വേറെ ഓരോരോ പണിക്ക് പോകും. അത് നിങ്ങളെ കൂടി കാണിക്കാലോ വെച്ചിട്ടാട്ടോ കാണിക്കണത്. അപ്പം മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങനെ കിടന്നിട്ട് വേവട്ടെ. അതൊരു എണ്ണ നല്ല നെയ്യുണ്ട്. പിന്നെ കറി ഞാൻ അടുപ്പത്ത് വെച്ച് പോകുമ്പോൾ കുറച്ച് എണ്ണ കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മീൻ ഇടണതിൻ്റെ മുമ്പേ തിളച്ച് പോവാതിരിക്കാൻ. അപ്പം ആ കറി നമുക്ക് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് തുറന്നിട്ട് നമുക്ക് നോക്കി നോക്കാം മീനായിക്കണോന്ന് കേട്ടോ. ഒന്നും കൂടി ആവണം കേട്ടോ. അപ്പം ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കറി തൂമിക്കാനുള്ളതാട്ടത്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇല കേട്ടോ. പൂച്ചകൾക്ക് മീൻ തിന്നത് ഞാൻ കൊടുത്തത് പോരായിട്ട് എന്നെ ആക്രമിക്കാൻ വരുന്നൊക്കെയാണ് കണ്ടോ, എന്താ അവരേച്ചിട്ടോ. പിന്നെ ഞാൻ ഇന്നലെ പറിച്ച ചേമ്പാട്ടത് അത് പുഴുങ്ങാനാണ്. അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ പുഴുങ്ങാനും. ഇനി അതിനെ നമുക്ക് വൃത്തിയാക്കിയിട്ട് എടുക്കാം. അതിനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കഴുകി കൊടുക്കാം. നല്ല മണ്ണൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലാട്ടോ ഞാൻ വെക്കണത്. കറി വെന്തുട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളക് ഉണ്ടായിരുന്നില്ലേ, ആ പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുത്തു. ആ ചേമ്പ് കഴുകിയത് കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മീൻ പൊരിക്കുകയാണ് കേട്ടോ. മീൻ മറിച്ചിട്ട് കൊടുക്കുക. നല്ല നെയ്യുള്ള കാരണേ മീനിങ്ങനെ പൊട്ടി തെറിക്കണുണ്ട്.
അപ്പോൾ മീൻ റെഡി ആയിട്ടുണ്ട്. ഉരുളങ്കിഴങ്ങ് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ചോറ് വെന്തുണ്ട്, ചേമ്പ് വെന്തു, കറി ഉള്ളി അരിഞ്ഞ് കറി തൂമിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ, ബായ്.